ഹലോ കൂട്ടുകാരെ, ഹാപ്പി ഹബിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ശംഖുകുളങ്ങര കാവാണ്. നമ്മൾ നാട്ടുകാരിതിനെ കാട്ടിലമ്പലം കാട്ടിലമ്പലം എന്നാണ് പറയുക. കണ്ടോ, അതിമനോഹരമായൊരു കാട്, അതിനുള്ളിലൊരു ചെറിയ ക്ഷേത്രം. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് തൃശ്ശൂർ ജില്ലയിലെ kodungallur ഇലെ എസ് എൻ പുരം പഞ്ചായത്തിലാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ തൃശ്ശൂരിലെ തന്നെ ഏറ്റവും വലിയ കാവാണ്. ഇത് ചെറിയ കാടല്ല കേട്ടോ, ഏകദേശം രണ്ട് ഏക്കറോളം വിസ്തൃതിയുള്ള കാടാണ്. ഈ കാടിനുള്ളിൽ ഒരു ചെറിയ അതിമനോഹരമായ ക്ഷേത്രമുണ്ട്. നമ്മൾ കുടുംബത്തോടും കുട്ടികളോടൊപ്പമൊക്കെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഓരോ മരത്തിലും അതിന്റെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും, അതായത് അതിന്റെ സയൻറ്റിഫിക് നെയിമും എഴുതി വെച്ചിട്ടുണ്ട്. അത് പഠിക്കാനും കൂടിയുള്ള സ്ഥലമാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴുണ്ടല്ലോ ആ അറ്റ്മോസ്ഫിയർ നമ്മളാകെ അങ്ങ് ഫ്രഷ് ആക്കും. ആ ഫ്രഷ്നെസ് ആ ഒരു ദിവസത്തേക്കല്ല, കുറച്ച് ദിവസങ്ങളിലേക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. നമ്മുടെ ഹാപ്പി ഹോർമോൺസും സെൽഫ് സാറ്റിസ്ഫൈയിങ് ഹോർമോൺസൊക്കെ അങ്ങനെ പീക്കിലെത്തി നിൽക്കുന്ന, അങ്ങനെ പീക്കിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണത്. പ്രത്യേകിച്ച് നമ്മൾ ഈ മാസങ്ങളിലൊക്കെയാണ് വരുന്നതെങ്കിൽ, ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ ആണെങ്കിൽ കുറച്ച് മഞ്ഞ് കൂടി ഉണ്ടാവും. അപ്പോൾ ആ മഞ്ഞിന്റെയും ഭംഗിയും ആ മൂടൽ മഞ്ഞും ആ തണുപ്പും ആ ഇലകളുടെയും കാടിന്റെയൊക്കെ ഭംഗിയും പേരറിയാത്ത ഒരുപാട് പൂക്കളുടെ ഗന്ധവും ഒക്കെയുള്ള ആ മനോഹരമായ കാഴ്ച നമ്മുടെ മനസ്സിലങ്ങനെ തങ്ങി നിൽക്കും. കണ്ടോ, കാടിനുള്ളിലൂടെ നോക്കുമ്പോൾ ഇതാണ് ആ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഉൾവശത്തേക്ക് നമ്മൾ പോയില്ല വീഡിയോ എടുക്കാനായിട്ട്, കാരണം അവിടെ അത് അലൗഡ് ആണോ എന്ന് നമുക്കറിയില്ല. ക്ഷേത്രത്തിന്റെ രീതികൾക്ക് ചേരുന്നതാണോ എന്നറിയാത്തത് കൊണ്ട് ഉൾഭാഗത്തേക്ക് പോയി നമ്മൾ വീഡിയോ എടുത്തില്ല. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ക്ഷേത്രത്തിനൊരു ചുറ്റമ്പലമില്ല. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശ്രീകോവിലിനുള്ളിൽ മൂന്ന് ദൈവങ്ങളെ ഒരുമിച്ച് തുല്യ പ്രാധാന്യത്തോടെ ആരാധിച്ചു പോരുന്നുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ശ്രീകോവിൽ ഒരു ദേവിയോ ദേവനെയോ ആയിരിക്കും പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മൂന്ന് ദൈവങ്ങളെ ഇവിടെ ആരാധിച്ചു പോരുന്നുണ്ട്. മരങ്ങളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഈ വള്ളികളും പടർപ്പുകളൊക്കെ അങ്ങനെ പടർന്ന് കയറി വള്ളികളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട് പല മരത്തിലും. നമുക്കതിൽ പിടിച്ചൊന്ന് ആടി നോക്കാനൊക്കെ തോന്നുമാറ് അങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. കണ്ടോ, വേരുകളൊക്കെ വർഷങ്ങളുടെ പഴക്കമുള്ള ആ മരങ്ങളുടെ വേരുകളൊക്കെ ഇങ്ങനെ പടർന്ന് പടർന്ന് കണ്ടില്ലേ. നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടുത്തെ എന്തോ പൂജയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്കത് കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇവിടെ പുറത്ത് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമാണ് പ്രസാദം മേടിക്കാൻ വേണ്ടി പോയത്. ഞാനും രേഷ്മയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത് അമ്പലത്തിലേക്ക്. തിരിച്ചു പോരുന്ന വഴിയൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ കാടാണ്. കണ്ടോ, കാട്ടുവള്ളി കാട്ടുവള്ളികളൊക്കെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് ഒരുപാട് ഇഷ്ടം തോന്നി. വല്ലാത്തൊരു വൈബാണ് അവിടെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും മനസ്സ് നിറഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു പോരുക. അവിടുത്തെ ബോർഡിന് പോലും പ്രത്യേകതയുണ്ട്. ശംഖുകുളങ്ങര കാവ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ഒരു മരത്തിൽ കൊത്തിവെച്ച രീതിയിലാണ്. കണ്ടോ, അതിമനോഹരമായൊരു സ്ഥലമാണ്. എല്ലാവരും ഒന്ന് വന്ന് കാണേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.